ജനുവരി ഇരുപത്തിയാറാം തീയതി പാർട്ടിയുടെ നൂറുകണക്കായ പാർട്ടി ആഫീസുകൾ, പാർട്ടി ഏരിയ കമ്മിറ്റി ആഫീസുകൾ, പാർട്ടി ജില്ലാ കമ്മിറ്റി ആഫീസ്, അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ മുഴുവൻ മുക്കിലും മൂലയിലുമുള്ള ഗ്രാമങ്ങളിൽ ഉൾപ്പെടെ ചെമ്പതാക ഉയർത്തി പതാക ദിനം ആചരിക്കുക എന്നതിനോടൊപ്പം തന്നെ മുപ്പത്തി മൂവായിരം വരുന്ന പാർട്ടി മെമ്പർമാരുടെ വീടുകളിലൂടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് പതാക ദിനം ആചരിക്കാനാണ് പാർട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളിലെല്ലാം പാർട്ടി സഖാക്കളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി നടത്തുന്ന പതാക ദിനം ഇടുക്കി ജില്ലയിലെ ഗ്രാമാന്തരങ്ങളിൽ ഇടുക്കി ജില്ലയിലെ പാർട്ടിയുടെ ബഹുജന സ്വാധീനത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് ഏകദേശം പത്ത് വീടിനുള്ളിൽ ഒരു പാർട്ടി അംഗം എന്ന തരത്തിലേക്ക് ഇടുക്കി ജില്ലയിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ജനബന്ധത്തെ സംബന്ധിച്ച് പാർട്ടി പരിശോധിക്കുമ്പോൾ പത്ത് വീടിനുള്ളിൽ ഒരു പാർട്ടി അംഗത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇടുക്കി ജില്ലയിലെ എല്ലാ ഗ്രാമങ്ങളിലേക്കും പത്ത് വീടിനുള്ളിൽ ശരാശരി വീടിനുള്ളിൽ ഒരു പതാക ഉയരുന്ന ആ പതാക ദിനത്തിൻ്റെ പ്രവർത്തനത്തിനോടു കൂടി എത്തുന്നതിനോട് കൂടി ഇടുക്കി ജില്ലയിലെ പ്രചാരണ രംഗത്ത് പാർട്ടി ജില്ലാ സമ്മേളനത്തിൻ്റെ വൈവിധ്യമാർന്ന പ്രചാരണ രംഗത്തേക്ക് പാർട്ടി എത്തിച്ചേരുകയാണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ ഈ പതാക ദിനം തൻ്റെ കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ച് പരമാവധി അയൽപക്കത്തുള്ള ആളുകളെയെല്ലാം ചേർത്ത് പിടിച്ച് ജനുവരി ഇരുപത്താറിൻ്റെ പതാക ദിനം ഒരു പ്രൗഢോജ്വലമായ പരിപാടിയായി സംഘടിപ്പിക്കണമെന്ന് മുഴുവൻ സഖാക്കൾ അഭ്യർത്ഥിക്കുന്നു.